ജന്മന ഇരു കൈകളില്ലാതിരുന്നിട്ടും muhammad asim എന്ന 12കാരന് തോൽക്കാൻ മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരമടക്കം ഈ കൊച്ചുമിടുക്കൻ സ്വന്തമാക്കി. എന്നാൽ അവനിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തുടർ പഠനത്തിന് ദൂരെ പോകാനുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ച് കോഴിക്കോട് വെളിമണ്ണ UP സ്കൂളിനെ ഹൈസ്കൂളാക്കി ഉയർത്തണമെന്ന് നിലവിലെ സർക്കാരിന് അപേക്ഷ നൽകി. എന്നാൽ സർക്കാർ കൈയൊഴിഞ്ഞു. പിന്നാലെ ഹൈക്കോടതി മുഹമ്മദിന് അനുകൂലമായ വിധിയുണ്ടായി. ഈ വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീല് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. നവോത്ഥാന കാലത്താണ് വിദ്യ നേടണമെന്ന് 12 വയസ്സുകാരന്റെ അവകാശത്തിന് സർക്കാർ തടസ്സം സൃഷ്ടിക്കുന്നത്. ഉള്ളത് കത്തുമ്പോഴും ഉള്ളം ജ്വലിക്കണമെന്ന് ഒരു ചൊല്ലുണ്ട്. വിദ്യ നേടാനായി അത്തരത്തിൽ ഒരു ജ്വാലയാണ് ഈ കൊച്ചുമിടുക്കന്റെ ഉള്ളിൽ കെടാതെ കത്തുന്നത്. അത് ലോകത്തിന് മുൻപിൽ വിളിച്ചോതിയിട്ടും സംസ്ഥാന സർക്കാർ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കേരള സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ച 12കാരൻ muhammad asim വെളിമണ്ണയ്ക്കാണ് വിദ്യാഭ്യാസം എന്നത് ഇപ്പോൾ തീണ്ടാപ്പാടകലെ നിൽക്കുന്നത്. ഇരു കൈകളുമില്ലാത്ത മുഹമ്മദ് സംസ്ഥാന വികലാംഗ സംഘടന ഐക്യമുന്നണി സംഘടിപ്പിച്ച സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ കണ്ടുനിന്ന ഏവരുടെയും ഉള്ള് പൊള്ളിയിരിക്കാം. പഠിക്കണമെന്ന ആവേശമടങ്ങാത്ത ആ കുരുന്ന് സംസ്ഥാന സർക്കാരിനോട് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന ഉറച്ച ചോദ്യമാണ്. കോഴിക്കോട് വെളിമണ്ണ LP സ്കൂളിലാണ് 90% വികലാംഗനായ muhammad asim പഠിച്ചത്. 4ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ UDF സർക്കാർ ഈ കുട്ടിയുടെ പഠന സൗകര്യാർത്ഥം സ്കൂളിനെ UP തലത്തിലേക്ക് ഉയർത്തി. UP പഠനവും പൂർത്തിയായപ്പോൾ സ്കൂളിനെ ഹൈസ്കൂൾ തലത്തിലേക്ക് ഉയർത്താൻ muhammad asim LDF സർക്കാരിന് അപേക്ഷയും നൽകി. സർക്കാർ കൈയൊഴിഞ്ഞപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. അനുകൂല ഉത്തരവുണ്ടായിട്ടും സർക്കാർ കനിഞ്ഞില്ല. പിന്നാലെ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇതിലും മുഹമ്മദിന് അനുകൂലമായിരുന്നു വിധി. അതിനെതിരെ സർക്കാർ നൽകിയ അപ്പീല് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെ മുടങ്ങിപ്പോയ തന്റെ വിദ്യാഭ്യാസം തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ വിദ്യാർത്ഥി സമരത്തിനെത്തിയത്. എംപ്ലോയ്മെന്റ് മുഖേന താൽക്കാലിക നിയമനം ലഭിച്ച ജോലി ചെയ്ത് പിരിഞ്ഞവരെ തിരിച്ചെടുത്ത് സ്ഥിര നിയമനം നൽകുക, സർക്കാർ ജോലി സംവരണം 10% ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാര തുകയായ 25,000 രൂപയും സ്വന്തമായി സ്വരൂപിച്ച പണവും ചേർത്ത് muhammad asim മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1.5 ലക്ഷം രൂപ സംഭാവനയും നൽകിയിരുന്നു. 2004 മുതൽ 2014 വരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന താൽക്കാലിക നിയമനം ലഭിച്ച് ജോലി ചെയ്ത് പിരിഞ്ഞവരെ തിരിച്ചെടുത്ത് സ്ഥിര നിയമനം നൽകുക, 5% സർക്കാർ ജോലി സംവരണം 10% തുടങ്ങി 30 ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചിരുന്നു. ഐക്യമുന്നണി ചെയർമാൻ K Kunhabdulla Kolavayal, നേതാക്കളായ വഞ്ചിയൂർ മോഹനൻ നായർ, സൈനുദ്ദീൻ മടവൂർ, ഗോപി കാസർഗോഡ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കല, കായികം, സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം എന്നീ മേഖലകളിൽ അസാധാരണ കഴിവ് പ്രകടിപ്പിക്കുന്ന 5 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് സംസ്ഥാന സർക്കാർ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നത്. 25,000 രൂപയും സർട്ടിഫിക്കറ്റും ട്രോഫിയും അടങ്ങുന്നതായിരുന്നു ഉജ്ജ്വല ബാല്യം പുരസ്കാരം. മതിൽ പണിഞ്ഞ് നവോത്ഥാനം കൊണ്ടുവരുന്ന പിണറായി സർക്കാർ തന്റെ അവസ്ഥ കാണാതെ പോകരുതെന്ന് മാത്രമാണ് മുഹമ്മദ് ആസിമിന്റെ അപേക്ഷ. News desk, Marunadan TV.